5 മണിക്ക് ട്യൂഷൻ എന്ന് പറഞ്ഞിട്ട് ചേച്ചിനെ ഇതുവരെ കാണുന്നില്ലല്ലോ.
എടാ മൊട്ടയൊന്നും മിണ്ടാതിരിക്കും. ചേച്ചി വന്നിട്ട് നിനക്ക് എന്തിനാ അത്ര നേരത്തെ പഠിക്കാനാണോ? കുറച്ചു നേരമെങ്കിലും വർത്താനം പറഞ്ഞിരിക്കാമല്ലോ. മൊട്ട, നീ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടാകും, അതല്ലേ ചേച്ചിനെ കാണാൻ നിനക്ക് ഇത്ര ഇൻട്രസ്റ്റ്?
എന്തായാലും ചേച്ചി വരാൻ വൈകി, അതുകൊണ്ട് ധൃതി പിടിച്ച് പഠിപ്പിച്ചിട്ട് വിടുമായിരിക്കും. ഹോംവർക്കിന്റെ കാര്യമൊന്നും ആരും ഓർമ്മിപ്പിക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ രാത്രി കഷ്ടപ്പെട്ട് എഴുതിയ ഹോംവർക്ക് ചേച്ചിനെ കാണിക്കണ്ടേ?
ഹോംവർക്കിന്റെ കാര്യം ചേച്ചിനെ ഓർമ്മിപ്പിച്ച മൊട്ടയുടെ തല ഞാനിന്ന് അടിച്ചു പൊളിക്കും. എടി ടിന്റു, ഇന്നലത്തെ ചെമ്പനീർ പൂ സീരിയൽ കണ്ടോടി?
ഓ പിന്നെ രേവതി ചേച്ചി മാറിയ പിന്നെ ഞാൻ കാണാറില്ലടി, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ, നീ കാണല് നിർത്തിയോ? എടി നല്ല രസമാടി ഇപ്പൊ ആ സീരിയൽ കാണാനായിട്ട്.
ചേച്ചി എന്താ വൈകുന്നത്? എനിക്കാണെങ്കിൽ പഠിക്കാൻ തോന്നിയിട്ട് വയ്യ.
എടി പോകുമ്പോ നമുക്ക് സിപ്പപ്പ് വാങ്ങാടി. ഇന്നലെ നീ വൈകിയെന്നും പറഞ്ഞ് ഓടി. ഇന്ന് നമുക്ക് രാമൻചേട്ടന്റെ കടയിൽ നിന്ന് സിപ്പപ്പ് വാങ്ങണം കേട്ടോ.
എടി എന്റെ കയ്യിൽ കാശൊന്നുമില്ല, വീട് ഇവിടെ അടുത്തല്ലേ, ബസ് കാശൊന്നും വേണ്ടല്ലോ. സ്കൂളിൽ പോണ വഴിയാണെങ്കിൽ ബസ് കാശിന്റെ ബാക്കിക്ക് വാങ്ങായിരുന്നു. ഇനിയിപ്പോ സിപ്പപ്പൊന്നും വാങ്ങാൻ കാശില്ലെന്നേ.
പെശിക്ക് നിന്റെ കയ്യിൽ കാശില്ലെന്ന്. ഇത് ടീച്ചർ വന്നെ, ടീച്ചർ വന്നെ. അയ്യോ ടീച്ചർ വന്നോ?
Good evening ചേച്ചി. ഓ ഇങ്ങനെ പാട്ടുപാടി വിഷ് ചെയ്യരുതെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഗുഡ് ഈവനിങ് ചേച്ചി എന്ന്. നിനക്ക് പാട്ട് പാടാതെ എന്നെങ്കിലും കറക്റ്റ് ആയിട്ടൊന്ന് വിഷ് ചെയ്യാൻ അറിയോ? ടീച്ചറെന്ന് വിളിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല, മിസ്സെന്ന് വിളിക്കാൻ പറഞ്ഞാൽ അതും കേൾക്കില്ല. ആ ഞാൻ ട്യൂഷൻ ടീച്ചറാണല്ലോ. ആ എന്തെങ്കിലും ആവട്ടെ, ചേച്ചി എങ്കിൽ ചേച്ചി. ഏ അതാരും എണീക്കാതെ നിൽക്കുന്നേ? ഏ എല്ലാരും ഇരുന്നേ, അതാരും എണീക്കാതെ നിൽക്കുന്നേ? കസ്തൂരി അല്ലേ? കസ്തൂരി നീ എന്താ എണീക്കാനേ? എല്ലാരും ഇരിക്കേ, കസ്തൂരി മാത്രം എണീറ്റേ.
അയ്യോ കണ്ടുപിടിച്ചല്ലോ ദൈവമേ, എല്ലാരും കൂടി എണീക്കുമ്പോ കാണൂലെന്നാ കരുതി. ഇനിയിപ്പൊ എന്താ പറയാ?
എന്താണാവോ കസ്തൂരി എണീക്കാനേ? ഏ നിനക്ക് തോന്നിയോ എന്നോട് ഇത്രയും ബഹുമാനമൊക്കെ മതിയെന്ന്? ഏ എന്താ എല്ലാരും എണീറ്റല്ലോ, നിനക്ക് മാത്രം എണീറ്റ് വിഷ് ചെയ്ത് എന്താ ബുദ്ധിമുട്ട്?
അത് മാളു ചേച്ചി, അത് ഞാൻ, എനിക്ക് കാലുവേദനയായിട്ടാ, ഭയങ്കര കാലുവേദനയാ.
അയ്യോ കസ്തൂരി അമ്മക്ക് കാലുവേദനയാണോ? കാലുവേദന മാറാനുള്ള മരുന്ന് എന്റെ കയ്യിലുണ്ട്, ഒരെണ്ണം കയ്യോടെ തരട്ടെ?
അയ്യോ, അത് ചേച്ചി സോറി ചേച്ചി, ഞാൻ ഇനി എണീറ്റോളാം, എനിക്ക് ആ മരുന്ന് വേണ്ട.
ആ കുട്ടികളായാലും ആദ്യം വേണ്ടതേ ബഹുമാന. നീ ഒരു കാര്യം ചെയ്യ്, നാളെ വരുമ്പോൾ ട്യൂഷന്റെ നോട്ട്ബുക്കിലെ ഒരു 100 പ്രാവശ്യം എഴുതി നോക്ക്, ഞാൻ ഇനി ടീച്ചർ വരുമ്പോൾ എണീറ്റോളാം എണീറ്റോളാം എന്ന് ഒരു 100 പ്രാവശ്യം എഴുതി ഇങ്ങോട്ട് പോരും കേട്ടോ.
100 പ്രാവശ്യമൊക്കെ ഉറക്കാൻ പറ്റുമോ ചേച്ചി?
150 ആക്കണോ?
വേണ്ട വേണ്ട, ഞാൻ 100 പ്രാവശ്യം എഴുതിക്കോളാം.
അപ്പൊ ഇന്നലെ നമ്മൾ എവിടെയാ പഠിച്ചു നിർത്തിയേ? ഉപ്പ് സത്യാഗ്രഹം. എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ? ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് തുടങ്ങാം.
അയ്യോ,
ഗാന്ധിജിയുടെ ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ഏത്? മല്ലി, മല്ലി എണീക്കേ. പറ മല്ലി, ഏതാ വർഷം?
അത് മാളു ടീച്ചറെ, അത് ആയിരത്തി ആയിരത്തി
ആ ആയിരത്തി പറ.
1900.
1900. ആ ബാക്കിയും കൂടി പറ.
2000.
1900 2000. പഠിച്ചു പഠിച്ച മേപ്പോട്ടാണല്ലോ, കൈ നീട്ടിക്കേ.
ചേച്ചി മറന്നു പോയിട്ടാ ചേച്ചി, ഞാൻ ഇന്നലെ രാത്രി സത്യമായിട്ടും പഠിച്ചതാ ചേച്ചി.
ആ മറവിക്കുള്ള മരുന്ന് തന്നെയായിരുന്നു. നീ കൈ അങ്ങോട്ട് നീട്ട്, നിനക്ക് ഓർമ്മ വരുമെന്ന് ഞാൻ നോക്കട്ടെ.
അയ്യോ ചേച്ചി. ആ.
ഒരു 35 പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതിയ നാളെ ഇങ്ങോട്ട് പോര് കേട്ടോ, പോയിരിക്കേ. ഏതാ വർഷം അറിയാവുന്ന ഒരാൾ പറഞ്ഞേ? ഞാൻ പറയാം മാളു ചേച്ചി, 1930. മിടുമിടുക്കൻ. എല്ലാരും നമ്മുടെ ഈ വിഷ്ണുവിനെ കണ്ടു പഠിക്കണം കേട്ടോ.
ഓ പിന്നെ വലിയ കാര്യമായി ഇപ്പൊ നമുക്കിപ്പൊ അതിനല്ലേ നേരം കണ്ടുപിടിക്കണം പോലും.
ജോങ്കോ, നീ എന്താ പറഞ്ഞേ? ഇങ്ങോട്ട് ഉറക്കെ പറഞ്ഞേ, കേട്ടില്ല.
അയ്യോ, അത് ടീച്ചർ കണ്ടു പഠിക്കാന്നാ പറഞ്ഞേ.
നീ കൂടുതൽ കണ്ടു പഠിക്കണ്ട. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ വർഷം കേട്ടല്ലോ. ഉപ്പ് സത്യാഗ്രഹത്തെ പറ്റി ഇന്നലെ പഠിപ്പിച്ചതൊക്കെ പറ. അത് ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണെന്നുള്ളതെല്ലാം വിശദീകരിക്കേ.
മിസ്സേ, ഗാന്ധിജി 1900.
നീ സ്വകാര്യം പറയുകയാണോ?
അല്ല മിസ്സേ, തൊണ്ടവേദനയാ.
നിന്റെ തൊണ്ടവേദനയൊക്കെ ഞാൻ മാറ്റുന്നുണ്ട്, നീ മുമ്പോട്ട് നിന്ന് പറഞ്ഞേ.
അത് മിസ്സേ, ഞാൻ
നിന്ന് തിരുവാതിര കളിക്കാതെ പറയടാ, ഉപ്പ് സത്യാഗ്രഹം എന്താ?
അത് 1930-ല് ഗാന്ധിജിയും കൂട്ടരും ഫുഡ് കഴിച്ചപ്പോ കറിക്ക് ഉപ്പില്ലാണ്ട് അവര് ഉപ്പിന് വേണ്ടിയിട്ട് സത്യാഗ്രഹം ചെയ്തതല്ലേ ടീച്ചറെ?
എന്റെ ദൈവമേ, നീയൊക്കെ എന്റെ സ്റ്റുഡന്റ് തന്നെയാണല്ലോ. നിന്നൊക്കെ തല്ലുകയല്ലേ വേണ്ടത്, കൊല്ലുകയാ. ആരും കേൾക്കണ്ടേ ഇത്? ഗാന്ധിജിക്ക് കറിക്ക് ഉപ്പില്ല പോലും. എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. നീ എഴുതിക്ക 35 പ്രാവശ്യം ആ എസ്സേ കംപ്ലീറ്റ് ആയിട്ട് എഴുതണം. പോയിരിക്കട പുറകില്. അയ്യോ ടീച്ചർ, അവനെ തല്ലാൻ മറന്നു.
എടാ മൊട്ടേ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടാ. ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് നീ പുറത്തോട്ട് വാടാ.
ദേ ദേ, ദേ, ഭീഷണിയൊന്നും എന്റെ ക്ലാസ്സിൽ വേണ്ട. ഭീഷണിയും ചേർത്ത് കൂടുതൽ നിനക്ക് ഞാൻ തരുന്നുണ്ട്. കൈ നീട്ടടാ. എന്തെങ്കിലും കുലുക്കൊണ്ടോ നോക്കിയാ ഇവനൊക്കെ മരം കൊണ്ടുണ്ടാക്കിയതാണോ? പുറകിൽ പോയിരിക്കടാ.
അയ്യോ പിള്ളേരെ ഇങ്ങനെ തല്ലാത്തടി മാളു.
ഓ അമ്മയോ? അമ്മ ഒന്നും മിണ്ടാതിരിക്കുക. അത് കേട്ടിട്ടാണ് ഇവർ കൂടുതൽ വഷളാകാനായിട്ട്. തല്ലാതിരിക്കാൻ വേണ്ടി അങ്ങനെയുള്ള പ്രവൃത്തികളല്ലേ ഇവർ ചെയ്യുന്നേ.
പാവം കുട്ടികൾ സ്കൂൾ വിട്ട് നേരെ വരുന്നതല്ലേ. ആന്റി കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, നല്ല കറിയുമുണ്ട്, ചമ്മന്തി ചായ ഒക്കെ ഉണ്ട്. കുറച്ച് നമുക്ക് കഴിച്ചിട്ട് പഠിക്കാം മക്കളെ, വാ.
അയ്യോ അമ്മേനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ക്ലാസ്സിന്റെ ഇടക്ക് വന്ന് ഇങ്ങനെ പിള്ളേരെ വിളിക്കരുതെന്ന്. ക്ലാസ് കഴിഞ്ഞിട്ട് കൊടുക്കാലോ കപ്പയും ചായയും.
എന്താ നിനക്ക് വേണ്ടെങ്കിൽ നീ ഇവിടെ നിൽക്ക്. പാവം പിള്ളേര്, നീ എന്താ മാളു ഇങ്ങനെ? എന്തൊരു ദേഷ്യ അവരോട്, അടിയും വഴക്കും. അവര് പഠിച്ചോളും. ആ എന്തായാലും അവര് കപ്പ തിന്നിട്ട് പഠിക്കും. നിനക്ക് വേണമെങ്കിൽ നീയും വാ.
കേട്ട വാതി കേൾക്കാത്ത വാതി എല്ലാം കൂടി ഒടിവന്മാർ ഇനി കപ്പ തിന്നാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നേ. ഈ അനന്തു അല്ലേ ഇത്? ഈ വായി നോക്കിയത് ഇങ്ങോട്ട് വരുന്നേ?
ആ മാളു ടീച്ചറെ, ജോങ്കുടുവിന്റെ ട്യൂഷൻ കഴിഞ്ഞോ?
അതിന് ട്യൂഷൻ കഴിയാൻ നേരെ ആകുന്നതേ ഉള്ളൂ. അല്ല ജോങ്കുടുവിന്റെ ആരാ?
ഞാൻ ജോങ്കുടുവിന്റെ മാമനാ. അയ്യോ അതറിയില്ലായിരുന്നല്ലേ.
ഓ ഈ അലവലാതിയായിരുന്നു ജോങ്കുടുവിന്റെ മാമൻ. വഴിയിൽ വായി നോക്കി നിൽക്കുന്നത് കാണാൻ ഇത് ജോങ്കുടുവിന്റെ അമ്മാവനായിരുന്നല്ലേ?
അല്ല മാളു ടീച്ചർ എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല ഒന്നും പറഞ്ഞില്ല. ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയുള്ളൂ. ഞാൻ വരാൻ കുറച്ച് വൈകി. എന്തായാലും കഴിയും. ജോങ്കുടുവിന്റെ അമ്മാവനെ പോയിട്ട് വാ.
അയ്യോ അമ്മാവനെന്ന് വിളിക്കാൻ എനിക്ക് അത്ര പ്രായമൊന്നുമില്ലല്ലോ, മാമനെന്ന് വിളിച്ചാൽ മതി, ജോങ്കുടുവിന്റെ മാമൻ.
ഓ ആ മാമനും അമ്മാവനൊക്കെ ചെല്ലേ. ഞാൻ കുട്ടീനെ ട്യൂഷൻ എടുത്തതിന് വിട്ടേക്കാം കേട്ടോ.
എന്താ ടീച്ചറെ കയ്യിൽ വടിയൊക്കെ ഉണ്ടല്ലോ, പിള്ളേരെ തല്ലി കൊല്ലോ?
പിള്ളേരെ മാത്രം തല്ലാനുള്ളതല്ലേ ഈ വടി. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആര് വേണമെങ്കിലും തല്ലാം.
എന്തായാലും ജോങ്കുടുവിന് നല്ല മാറ്റമുണ്ട് ഇവിടെ വന്നിട്ട്. അവൻ കുറേയൊക്കെ നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി. അത് ടീച്ചറിന്റെ മിടുക്ക് തന്നെയാട്ടോ. ടീച്ചർ ഇപ്പൊ ഏത് കോളേജിലാണ് ബി.എഡിന് ചേർന്നിരിക്കുന്നത്?
ഓ കോളേജ് ഏതാന്ന് അറിഞ്ഞിട്ട് വേണമായിരിക്കും അവിടെ വന്ന് വായി നോക്കാൻ.
ടീച്ചർ എന്താ ഇടക്കിടക്ക് തലതാഴ്ത്തി പറയുന്നേ?
ഏയ് ഒന്നുമില്ല. നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ ഞാൻ ജോങ്കുടുവിനെ ഇപ്പൊ തന്നെ വിട്ടേക്കാം.
ദേ നോക്ക്, ജോങ്കുടുവിന്റെ മാമനല്ലേ അത്?
അത് തന്നെ, ഇത് ജോങ്കുടുവിന്റെ മാമനാ. ആ മാമൻ ടീച്ചറെ ലൈൻ അടിക്കുവാന്നാ തോന്നുന്നേ.
എടി ജോങ്കുടു, ഇങ്ങ് വന്നേ, നിന്റെ മാമൻ. ദൈവമേ, മാമന് ഇത് എന്തിനുള്ള പുറപ്പാടാ? മാമന് വേറെ ആരെയും കിട്ടിയില്ലേ?
ഇവിടെ കിട്ടുന്ന അടി നിനക്ക് വീട്ടിൽ കൂടി മേടിച്ചു തരാനായിരിക്കും മാമന്റെ പ്ലാൻ. കുട്ടികൾ ചായ കുടിക്കാൻ അകത്തേക്ക് പോയിരിക്കുക. ചായ കുടിച്ചിട്ട് ഇപ്പൊ വരും. ജോങ്കുടുവിന്റെ മാമൻ ചെല്ലേ.
അല്ല കുഴപ്പമില്ല ടീച്ചർ, ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാം, എനിക്ക് ധൃതിയൊന്നുമില്ല.
മാമാ.
ഓ, ചായ കുടിച്ച് കഴിഞ്ഞ് വന്നോ, രക്ഷപ്പെട്ടു. ജോങ്കുടു നീ ചെല്ലേ, ഇന്നത്തെ ട്യൂഷൻ ഇതൊക്കെ മതി. ഇതേ നിന്റെ മാമ വിളിക്കാൻ വന്നിരിക്കുന്നു, ചെല്ലേ. അയ്യോ ടീച്ചറെ, ട്യൂഷൻ കഴിഞ്ഞ് വിടുവാണോ? അപ്പൊ ഹോംവർക്ക് ഒന്നും തന്നില്ലല്ലോ. എന്താ നാളെ പഠിച്ചോണ്ട് വരണ്ടേന്നും പറഞ്ഞില്ല.
ഓ, ഇവന്റെ ഒരു ഹോംവർക്ക്, ഇവനെ ഞാൻ ഇന്ന്.
ജോങ്കുടു, നേരത്തെ കിട്ടിയ അടി പോരെ നിനക്ക്? ഏ മാമൻ കണ്ടല്ലോ ഇവന്റെ സ്വഭാവം. ഈ പഠിക്കുകയില്ല, പഠിക്കുന്നവരെ കൂടി പഠിപ്പിക്കുകയില്ല. ആ കുട്ടി ഹോംവർക്ക് ചോദിച്ചാൽ ഇവൻ ദേഷ്യപ്പെടുന്നത്. ഇന്നൊരു ദിവസം ഹോംവർക്ക് തന്നു വിടണ്ടെന്ന് ഓർത്തതാ ഞാൻ. ഇനി എന്തായാലും തന്നിട്ട് തന്നെ ബാക്കി കാര്യം. എല്ലാവരും നാളെ വരുമ്പോൾ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ എസ്സേ 10 പ്രാവശ്യം എഴുതി കൊണ്ടുവരണം. കൂടാതെ ദണ്ഡിയാത്രയും എഴുതണം.
അങ്ങനെ തന്നെ കൊടുക്ക് ടീച്ചറെ, ഇമ്പോസിഷൻ കൊടുക്ക് ടീച്ചറെ. ഇവനൊക്കെ വീട്ടിൽ വന്ന ഫോൺ കളിയും കാണലും തല്ലുപിടുത്തം തന്നെയാ. അല്ല ടീച്ചറെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
എടാ പട്ടിമാമ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടാ.
ആ നീ വണ്ടി കയറിയോ? ശരി ടീച്ചറെ, ഞാൻ പോകുന്നു. എന്നാ നാളെ ഞാൻ വരാം ജോങ്കുടുവിനെ കൊണ്ടുവിടാൻ.
അയ്യോ പാവം ജോങ്കുടു, വഴിയറിയാത്ത കുഞ്ഞാണല്ലോ. ഇത്രയും ദിവസം അവൻ ഒറ്റക്കാ വന്നത്. ആ ശരി ശരി.
ഓ, ടീച്ചറിനെ വളക്കാൻ നല്ല പാടാണല്ലോ, എങ്ങനെയെങ്കിലും വളച്ചെടുത്തേ പറ്റൂ.
എല്ലാരും ചായയും കപ്പയൊക്കെ തിന്നെങ്കിൽ ഇങ്ങോട്ടിരിക്കെ, ബാക്കി കൂടി പഠിക്കാം.
അയ്യോ ടീച്ചറെ, ജോങ്കുടു പോയല്ലോ.
അതിന്റെ ജോങ്കുടു ഉണ്ടെങ്കിൽ മാത്രമേ നീയൊക്കെ പഠിക്കുള്ളൂടാ.
മിസ്, ഈ ലല്ലി പറയാ ജോങ്കുടുവിന്റെ മാമൻ മിസ്സിന്റെ ലൈനാണെന്ന്.
അയ്യോ ഞാനോ എപ്പോ ഇവള് വെറുതെ പറയോ മിസ്സേ?